ഹായ് ഫ്രണ്ട്സ്, ഞാൻ junaid കേട്ടോ. നമ്മൾ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് ചെറിയ വിലക്ക് വരുന്ന 1 ലക്ഷത്തിന് താഴെ മുതൽ വില വരുന്ന ഒരു 4 വണ്ടികളുടെ ചെറിയൊരു കുഞ്ഞു വീഡിയോ ആണ് നമ്മൾ പരിചയപ്പെടുത്തുന്നുണ്ട്. അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പൊ നമ്മൾ ആദ്യം പരിചയപ്പെടുത്താൻ പോകുന്നത് വാഗനർ ആണ് അല്ലേ? വാഗനർ വിശേഷങ്ങൾ എങ്ങനെയാണ്?
2015 model VXI.
VXI ഓപ്ഷനിൽ വരുന്ന വണ്ടി.
AC, power steering, power window, central lock. 82,000 kilometre.
82,000 kilometre ഓടിയ വണ്ടിയാണ് അല്ലേ?
ടയറൊക്കെ ഫുള്ളാണ്.
വണ്ടിക്ക് ആക്സിഡന്റോ കാര്യങ്ങളോ ഒന്നുമില്ല?
ഒന്നുമില്ല, ഒന്നുമില്ല.
നല്ല നീറ്റ് ആൻഡ് ക്ലീൻ. എന്താ നമ്മൾ വില ഉദ്ദേശിക്കുന്നത്?
ഞാൻ മൂന്ന് നാൽപ്പതിന് കൊടുക്കാം.
3,40,000 റുപ്യക്ക് അല്ലേ? ഈ വണ്ടിക്ക് എത്ര വരെ ലോൺ കിട്ടും?
നമ്മൾ മൂന്നിന്റെ താഴെ ഒരു രണ്ട് എൺപത്, എൺപത്തഞ്ചോളം.
ആ റേഞ്ചിലൊക്കെ ലോൺ. അപ്പൊ ചെറിയ പൈസ ഉണ്ടെങ്കിൽ ഇറക്കാനും പറ്റൂലേ? വേറെ മേജർ ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ലല്ലോ?
ഒന്നുമില്ല.
അപ്പൊ 3,40,000 റുപ്യ ചോദിക്കണ 2015 വാഗനർ ആണ് നമ്മൾ പരിചയപ്പെട്ടത് കേട്ടോ. അപ്പൊ അടുത്ത വണ്ടിയിലേക്ക് പോവാണ്. അപ്പൊ നമ്മൾ അടുത്ത് പരിചയപ്പെടുന്നത് 2010-ലെ 2010-ൽ ഇറങ്ങിയ വണ്ടി.
പത്ത്.
പിന്നെ എന്താ ഇതിന്റെ വിശേഷങ്ങളൊക്കെ എങ്ങനെയാണ്?
ഇത് ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ല. LXI ആണ്.
LXI ഓപ്ഷനിൽ വരുന്ന ആക്സിഡന്റ് റീപ്ലേസ് ഒന്നും ഇല്ലാത്ത വണ്ടി.
നല്ല ക്വാളിറ്റി വണ്ടിയാണ്.
എത്ര ഓടിയ വണ്ടി?
ഇത് 93,000 കിലോമീറ്റർ.
93,000 കിലോമീറ്റർ ഓടിയ വണ്ടിയാണ് കേട്ടോ. 2009 മോഡൽ 10 രജിസ്ട്രേഷനിൽ വരുന്ന വണ്ടിയാണ്. എന്താ നമ്മൾ ചോദിക്കണേ?
നമുക്ക് ഒന്നേ പതിനഞ്ചിന് കൊടുക്കാം.
1,15,000 റുപ്യക്ക്. ഇതിനെത്ര ലോൺ കിട്ടുക?
നമുക്കൊരു 75 റുപ്യ ബാങ്ക് ലോൺ ചെയ്ത് കൊടുക്കാം.
75,000 റുപ്യ ബാങ്ക് ലോൺ ചെയ്ത് കൊടുക്കല്ലേ? അപ്പൊ ചെറിയ മുടക്കിൽ ഒരു പത്ത് മുപ്പത് റുപ്യ ഉണ്ടെങ്കിൽ ഇറക്കാൻ പറ്റുന്ന വണ്ടിയല്ലേ? സിൽവർ കളറിൽ JR used കാർസിലുള്ള വണ്ടിയാണ് കേട്ടോ. കാരണം നമ്പറിൽ വിളിച്ചോളി. ഒന്ന് പതിനഞ്ചാണ് ചോദിക്കണത്. ഒരു 75 റുപ്യ ലോണും ചെയ്ത് കൊടുക്കാം. അപ്പൊ ഇതെങ്ങനെയാണ് വണ്ടി?
ഇത് 2007 മോഡൽ LXI. Accident replace ഒന്നുമില്ല.
2007 മോഡൽ വണ്ടിയാണ്.
പുതിയ പേപ്പർ വണ്ടി.
പുതിയ പേപ്പർ, 5 വർഷത്തേക്ക് പേപ്പർ ഉള്ള, ഒരു വർഷത്തേക്ക് ഇൻഷുറൻസ് ഒക്കെ ചെയ്താണ് കൊടുക്കാൻ പറ്റുക. എത്ര കൊടുക്കാൻ പറ്റിയ വണ്ടി?
ഇത് നമുക്ക് ഒരു റുപ്യക്ക് കൊടുക്കാം അവർക്ക്.
ഒരു ലക്ഷം റുപ്യക്ക് നമുക്ക് കിട്ടാം. ഒരു ലക്ഷം റുപ്യനെ വണ്ടി അന്വേഷിക്കണോല് വന്നോളി.
പേരിലാക്കി.
നല്ല അടിപൊളി ഒരു ഗോൾഡൻ കളർ അൾട്ടോ വന്നിട്ടുണ്ട്. വേറെ മേജർ ആക്സിഡന്റോ കാര്യങ്ങളോ റീപ്ലേസ് ഒന്നും ഇല്ലാത്ത നല്ല വണ്ടി കേട്ടോ. ധൈര്യമായിട്ട് ഉപയോഗിക്കാം. 2007 മോഡലിൽ വരുന്ന വണ്ടിയാണ്. 2027 28 വരെ പേപ്പർ കാര്യങ്ങളെല്ലാം ഉണ്ട്. ഒരു വർഷത്തേക്ക് ഇൻഷുറൻസ് ഉണ്ടാവും. അപ്പൊ ചെറിയ പൈസന്റെ വണ്ടികൾ അന്വേഷിക്കുന്നവർ വേഗം വന്നോളി. കാണുന്ന നമ്പറിൽ വിളിച്ചോളി.
ഇത് 2017-ൽ ഇറങ്ങിയ വണ്ടിയാണ്. Era Plus, AC, power steering, power window.
ഇത് എത്ര റുപ്യന്റെ ഇറക്കാം നമുക്ക്?
ഇത് നമുക്കൊരു 25,000 റുപ്യ ഉണ്ടെങ്കിൽ ഇറക്കാം.
25,000 റുപ്യന്റെ 2017-ൽ ഇറങ്ങിയ 16 മോഡലിൽ വരുന്ന ഇയോണ് പെട്രോൾ വണ്ടി ഇറക്കാൻ പറ്റൂട്ടോ. നല്ല നീറ്റ് വണ്ടിയാണ്. ഇതിനെന്താ ഇതിന്റെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
ഇത് രണ്ടാമത്തെ RC ഓണറാണ്. 68,000 കിലോമീറ്റർ. ആക്സിഡന്റ് റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല. നല്ല നീറ്റായ വണ്ടിയാണ് അല്ലേ? ഓക്കെ. അപ്പൊ ഈ ഒരു വണ്ടി ഉണ്ട്. വേഗം വിളിച്ചോളി. കാണുന്ന നമ്പറിൽ ഒരു 25,000 ഉറുപ്പ്യ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കട്ടോ.
നല്ല വൃത്തിയായി.
AC, power steering, രണ്ട് പവർ വിൻഡോ ഒക്കെ വരുന്ന അടിപൊളി വണ്ടിയാണ്. അപ്പൊ 25,000 ഉറുപ്പ്യ ഇറക്കാൻ പറ്റുന്ന വണ്ടിയാണ്. വേഗം വിളിച്ചോളി. വണ്ടി നമ്മൾ എടുത്തുണ്ട് കേട്ടോ.